Hi, welcome to my channel.
Hi, ഇന്ന് ഞങ്ങൾ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണാം.
ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല യെല്ലോ ഗ്രീൻ മിക്സ് ചെയ്തൊരു ഷെയ്ഡാണ് കേട്ടോ. അതൊരു നമ്മൾക്ക് ഈ ഒരു ഹൽദി ആ ഒരു ഇതിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഷെയ്ഡ്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ഇപ്പോൾ ഓഫർ പ്രൈസാണ് 1370, 1370-ൽ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ന്യൂ കളക്ഷനും കൂടിയിട്ടാണ്. അതിലൊക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് യോക്കിലൊക്കെ നല്ല കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കും വന്നിട്ടുണ്ട്. ബാക്കി സ്പ്രെഡഡ് വർക്ക്, അതിൻ്റെ ഹെമ്മ് വരികയാണെങ്കിൽ അവിടെയുണ്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. അത്രയും ഹെവിയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് കണ്ടോ. ഇതുപോലെ കട്ട് ബീഡ്സ് ആണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. വർക്കായാലും അത് സ്ലീവിലൊക്കെ കണ്ടിട്ടുള്ള വർക്ക് ഉണ്ട്. ഇതുപോലെ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളതാണെങ്കിലും ഈ ഒരു സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം. ടോപ്പിലും ബോട്ടത്തിലും ഫുള്ളായിട്ട് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ അപ് ടു XXL sizes വരെയുണ്ട്. XXL sizes വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിൽ ഫുള്ള് വർക്കായിട്ട് വരുന്ന ദുപ്പട്ട കണ്ടോ. ഇതുപോലെ അടിപൊളി ഒരു ദുപ്പട്ട. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. ത്രീ വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ഏത് ടൈപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇതുപോലെ നല്ലൊരു ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട് കണ്ടോ. അതിനൊരു ബോർഡറായിട്ട് ഒരു ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഫസ്റ്റ് വൺ
ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL ആണ് കേട്ടോ.
ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം.
ഇതാണ് സെക്കൻഡ് വണ്ണിൻ്റെ ഷെയ്ഡ്, കളർ ഷെയ്ഡ്.
ഡിസൈൻ എല്ലാം സെയിം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് കണ്ടോ. യോക്കിൽ നെക്കിൻ്റെ ഈ ഒരു പോർഷൻ ഈ ഒരു സെയിം കട്ട് ബീഡ്സ് വർക്ക് തന്നെയാണ് ഇതിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഹെമ്മ് വരുമ്പോൾ നോക്കിയാൽ ഇതുപോലെ സീക്വൻസും ത്രെഡും കൂടിയിട്ടാണ് ഹെമ്മിൽക്ക് പോയിട്ടുള്ളത്. നല്ല ഹെവിയാണ് കേട്ടോ ഇതൊക്കെ. വെഡ്ഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യുക. കുറഞ്ഞ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്.
ഇതാണ് ഇതിൻ്റെ ബോട്ടം. ഷോള് കാണിക്കാം.
ഷോള് വരുമ്പോൾ കണ്ടോ ഇതുപോലെ നല്ല പാർട്ടി വെയർ ഐറ്റാണ്. ഷോളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ബോർഡർ വർക്കിൽ അടിപൊളി ഒരു ബനാറസി ടൈപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ് ഇതിൽ പോയിട്ടുള്ളത് കണ്ടോ. വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് നിങ്ങൾക്ക് വിഡ്ത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. നല്ല നോർമൽ ദുപ്പട്ടേനേക്കാളും വീതി വരുന്നുണ്ട്. വീതിയുണ്ട് നീളമുണ്ട്. അത്രയും വിഡ്ത്തും ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സൈഡായിട്ട് വരുന്നവർ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ല നമുക്ക് തലയിൽ ഇട്ടിട്ട് വെയർ ചെയ്യണവർക്ക് അങ്ങനെ ഇടാൻ പറ്റും. നല്ല വീതി നീളമൊക്കെ ഉള്ളതാണ്. പ്രൈസ് ആണെങ്കിൽ കുറഞ്ഞ പ്രൈസിൽ 1370 ആണ് അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ.
ബാക്കി ഡിസൈൻ എല്ലാം സെയിം ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ സെയിം വർക്ക് തന്നെ, സെയിം ഷെയ്ഡിൽ വരുന്ന ബോട്ടം. അടിപൊളിയാണ് കേട്ടോ. ഈ കളറൊന്നും എപ്പോഴും കിട്ടാത്തതാണ്. ഇതിൽ വന്നിട്ടുള്ള ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതല്ല. ദുപ്പട്ടൊക്കെ നല്ല വീതി നീളമൊക്കെ വരുന്ന അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ടൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇതിൽ നിന്നൊരു കളർ ഞാൻ സെലക്ട് ചെയ്തതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. 1370 പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large XL and XXL.
Last one ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
കട്ട് ബീഡ്സിൻ്റെ സെയിം വർക്കും അതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള അടിപൊളി വർക്ക്, സ്ലീവിലും വർക്ക്, ഹെമ്മിലും നല്ല അടിപൊളി ഡിസൈൻ വിത്ത് താഴെ വരെ ലൈനിങ്ങും വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോണിൽ. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളിയല്ലേ, ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഇത്രയും നമ്മൾ ഓഫർ പ്രൈസിൽ കിട്ടുമല്ലേ, ഇത്രയും നല്ലൊരു അടിപൊളി ന്യൂ കളക്ഷനിൽ വന്നത് വെറും 1370 ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫുൾ സെറ്റ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ. മുൻപ് വന്ന് ഇപ്പോൾ വന്ന കളക്ഷൻ തന്നെയാണ്. ഇതിൻ്റെ ഈ ഒരു കളർ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു റെഡ് ആണ് കേട്ടോ ഷെയ്ഡ്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച ഒരു കളക്ഷനാണിത്. ഇതിൽ ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇത് ഇന്നർ വന്നിട്ടുള്ളത് സ്ലീവ്ലെസ്സിലാണ്. അത് ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന കഡാന ഡിസൈനും ഒക്കെ വരുന്നുണ്ട് ഇതിൽ. താഴേക്കുണ്ട്. ഇതൊക്കെ ഇന്നർ പോർഷനാണ് കേട്ടോ. അതിന് ലൈനിങ്ങും വരുന്നുണ്ട്, ഫുൾ ത്രെഡ് വർക്കും വരുന്നുണ്ട് വിത്ത് ലൈനിങ്ങും. അതിന് ഓവർ കോട്ടായിട്ട് വരുന്നതാണ് ഈ ഒരു പോർഷൻ. അതിൽ ഇത് ഇന്നറാണ് സ്ലീവ്ലെസ്സിൽ വന്നിട്ടുള്ളത്. അത് ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കാം. ഇനി ഇതാണ് ഇതിൻ്റെ ഷ്രഗ് കേട്ടോ. ഷ്രഗിൻ്റെ വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ടാണ് വർക്ക് ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. സ്ലീവ് ആണെങ്കിലും അതേ നല്ല അടിപൊളി വർക്കും അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. Then bottom വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നല്ലൊരു ബോട്ടം, ഇലാസ്റ്റിക് ആയിട്ട് വരുന്ന ബോട്ടം. ബോട്ടത്തിലും കൂടെ താഴെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല വിത്ത് ലെങ്ത്തും വരുന്ന അടിപൊളി ദുപ്പട്ട. ഫുള്ള് ത്രെഡ് വർക്കാണ്. അതിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. വിത്ത് സ്കാലപ്പിങ് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നല്ല വീതി നീളമുണ്ട്, ഫുൾ വർക്കും വരുന്നുണ്ട്. വെറും 1650 ആണ് price. Large XL and XXL വരെയാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഓഫർ പ്രൈസിലുള്ള ഈ ഒരു ഐറ്റമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത് 1290 ആണ് ഇതിൻ്റെ പ്രൈസ്, ഇപ്പോൾ വരുന്ന പ്രൈസ് കേട്ടോ. കാരണം അടിപൊളിയാണ്, ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. മസ്ലിനാണ് ഇതിൻ്റെ ഫാബ്രിക്. യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഡിസൈൻ വർക്കും വരുന്നുണ്ട്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് മറ്റൊരു ഹൈലൈറ്റ്. അതുപോലെ ബോട്ടത്തിൻ്റെ താഴേക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റിൽ വരുന്ന അടിപൊളി ദുപ്പട്ട ഫ്ലോറലാണ്. ഈ ഒരു സെയിം മോഡൽ തന്നെയാണ് ഇതിൻ്റെ സ്ലീവിലും അതുപോലെ ബോട്ടത്തിൻ്റെ താഴേക്കൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പോർഷനാണ് ദുപ്പട്ടയുടെ ഈ ഒരു പോർഷൻ. അടിപൊളി ഐറ്റാണ്. വെറും 1290ഓളം ഇപ്പോൾ പ്രൈസ്. അടിപൊളി പാർട്ടി വെയർ, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള മസ്ലിൻ സെറ്റാണ്. അതാണ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്. മസ്ലിനിലടക്കം നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി നല്ല റേറ്റിൽ നമ്മൾ കൊടുത്തിരുന്ന ഐറ്റംസൊക്കെ ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. മുമ്പ് വാങ്ങിച്ചവർക്കറിയാം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടായിരുന്നു ഓരോ ഐറ്റത്തിൻ്റെ. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ ഒരു ഐറ്റം അല്ല ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും എല്ലാവരും മറക്കരുത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത്. ഫുൾ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സിൻ്റെ വർക്ക്, സെയിം വർക്കാണ് യോക്കിൽ ഇതുപോലെ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മസ്ലിനാണ്, പ്യുവർ മസ്ലിനാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. താഴേക്ക് വർക്കും വരുന്ന ഒരു ബോട്ടം ആണ്. സ്ലീവിലും കൂടിയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോഴാണെങ്കിൽ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ നല്ല ഫ്ലോറലിൻ്റെ അടിപൊളി ഒരു ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളറാണ് കേട്ടോ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. അപ്പോൾ സൈസ് ആണെങ്കിൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ആൻഡ് XL ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ മസ്ലിനാണ്. ഇപ്പോൾ ഇതിൽ ഓഫർ വരുന്നുണ്ട്. 1350 ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് മസ്ലിൻ ഫാബ്രിക്കിൽ നല്ല മിറർ വർക്കും അതുപോലെ ഫ്രഞ്ച് നോട്ടിൻ്റെ ഡിസൈൻ വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട. നല്ല വീതി നീളമൊക്കെ വരുന്നുണ്ട്. താഴേക്കാണെങ്കിൽ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളർ ചാർട്ടാണ്. പർപ്പിൾ ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large and XL, XXL സൈസസിൽ കേട്ടോ. ഹെവി പാർട്ടി വെയർ ആണ്. സ്ലീവിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല സിൽവറിൽ സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് പിന്നെ അതുപോലെ നല്ല അടിപൊളിയായിട്ട് സെൻറ്ററിൽ കൂടെ ഒക്കെ വർക്ക് വരുന്നത്. ഒരു ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. സ്ലീവിൽ കണ്ടോ അതുപോലെ ഹെവി വർക്ക് ഉണ്ട്. പിന്നെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ടയാണെങ്കിലും അത് നല്ല വീതി നീളമൊക്കെ ഉണ്ട്. ഇത് 1650-ൻ്റെ ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ വരുന്നത് 1350 വരുന്നുള്ളൂ. നല്ല സൂപ്പർ ഐറ്റമാണ് കണ്ടോ. ഇത്രയും വിത്തും ലെങ്ത്തും ഒക്കെ വരുന്ന ഒരു സൂപ്പർ ഐറ്റം. നല്ല അടിപൊളി പാർട്ടി വെയർ. ഇത് ഫോക്സ് ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. അത്രയും സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.
ബൈ.